തിരുവനന്തപുരത്തുകാർക്ക് ഇപ്പോൾ നല്ല മീൻ കഴിക്കണമെങ്കിൽ നേരെ വിഴിഞ്ഞത്തോട്ട് വിട്ടോ. അവിടെ ഇപ്പോൾ ചാകരക്കാലമാണ്. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് ആവേശമായി വിഴിഞ്ഞം തീരത്ത് ഭീമൻ തിരണ്ടിയെ ലഭിച്ചു എന്ന വാർത്തകൾ പുറത്തുവരികയാണ്. ഇത്തവണ വിഴിഞ്ഞത്ത് കയറ്റുമതി സാധ്യതയുള്ള ഇനങ്ങളിൽപ്പെട്ട മത്സ്യങ്ങളെ ധാരാളമായി ലഭിക്കുന്നു എന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. ഏകദേശം തൊണ്ണൂറ് കിലോയുള്ള തിരണ്ടി എണ്ണായിരം രൂപയ്ക്കാണ് അത്രേ വിറ്റുപോയത്. കയറ്റുമതിക്ക് കൂടുതലും സാധ്യതയുള്ള മീനാണ് തിരണ്ടി. വരുന്ന ദിവസങ്ങളിൽ കൊഞ്ച്, വാള, ചൂര ഇതിൻ്റെയൊക്കെ വലിയ ശേഖരത്വമെന്ന് തൊഴിലാളി തൊഴിലാളികൾ പറയുന്നു. എന്തായാലും ട്രോൾ ട്രോളിംഗ് നിയന്ത്രണം നിലനിൽക്കവേ തന്നെയാണ് ഇത്തരത്തിലൊരു ചാകര വിഴിഞ്ഞത്ത് വന്നിരിക്കുന്നത്. ഇതെല്ലാം കയറ്റുമതി സാധ്യത കൂടുതലുള്ള മത്സ്യങ്ങളാണ്. ട്രോളിംഗ് നിയന്ത്രണം ഉള്ളതിനാൽ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് മാത്രമേ കടലിൽ പോകാൻ സാധിക്കുകയുള്ളൂ. വലിയ ബോട്ടുകളിൽ ആഴക്കടൽ മത്സ്യബന്ധനം നടത്തുന്നതിന് സാധിക്കില്ല. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തീരത്ത് നിന്ന് മത്സ്യബന്ധനത്തിന് പോകുന്ന പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് മീൻ കിട്ടുന്നത് കുറഞ്ഞിരുന്നു. മഴ പെയ്യുന്നത് ഇപ്പോൾ കുറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തീരത്തോട് ചേർന്ന് മത്സ്യലഭ്യത കുറഞ്ഞതാണ് പ്രശ്നം. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കിടെ ചെറിയ മഴ കിട്ടിയതോടെ വള്ളങ്ങളിൽ നിറഞ്ഞു മത്സ്യങ്ങൾ എത്താൻ തുടങ്ങി. തുടർ ദിവസങ്ങളിൽ സീസൺ തുടരുമെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. ഇന്ന് വന്ന വള്ളങ്ങളിൽ കൂടുതലും നിറച്ച് കൊഴിയാളായിരുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും അവിടെ നല്ല ചാകരക്കാലമാണ്. കുറേ ദിവസമായി നല്ല മീൻ കഴിച്ചിട്ട് എന്നൊക്കെ കരുതുന്ന തിരുവനന്തപുരത്തുകാർക്ക് വിഴിഞ്ഞത്തേക്ക് എത്താൻ വളരെ എളുപ്പമാണ്. ഇനി കുറച്ച് ദൂരത്തു നിന്നാണെങ്കിലും വിഴിഞ്ഞത്ത് പോയി വേണം എങ്കിലും പച്ചമീൻ വാങ്ങിച്ചോളാം, വാങ്ങിക്കണം എന്നുള്ളവർക്ക് എത്താം. എന്തായാലും വിഴിഞ്ഞം ഇപ്പോൾ ചാകരക്കാലം കൊണ്ട് സമ്പന്നമാവുകയാണ്. ഒപ്പം വിഴിഞ്ഞത്ത് ഇനിയിപ്പോൾ നമ്മുടെ മദർ പോർട്ട് വരുന്നതിൻ്റെ ഒരുക്കങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വിഴിഞ്ഞത്ത് ആകപ്പാടെ ഒരു ഉത്സവ ഛായയാണ്. വിഴിഞ്ഞത്ത് ഇപ്പോൾ ആദ്യം എത്തുന്നത് രണ്ടായിരം കണ്ടെയ്നറുകളുമായി ഒരു വലിയ കപ്പലാണ്. ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെസ്കിൻ്റെ ചാർട്ടേഡ് മദർഷിപ്പാണ് വിഴിഞ്ഞത്ത് ആദ്യം എത്തുക. കപ്പലിൽ രണ്ടായിരത്തിലേറെ കണ്ടെയ്നറുകൾ ഉണ്ടാവും. വിഴിഞ്ഞത്ത് ആദ്യ ചരക്ക് കപ്പലെത്താൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. വിഴിഞ്ഞത്ത് ആദ്യം എത്തുന്നത് നിസ്സാര കപ്പലുമല്ല, ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ കപ്പൽ കമ്പനിയുടെ ചരക്ക് കപ്പലാണ്. കയ്യകലയിൽ എത്തുകയാണത്. നൂറ്റിപ്പത്തിലധികം രാജ്യങ്ങളിൽ കാർഗോ സർവീസ് നടത്തുന്ന ഒരു ഡാനിഷ് കമ്പനിയായ മെസ്കിന്റെ കപ്പലാണ് ട്രയൽ റണ്ണിന് എത്തുന്നത്. കപ്പലിൽ നേരത്തെ പറഞ്ഞ പോലെ രണ്ടായിരം കണ്ടെയ്നറുകളുണ്ട്. ചൈനയിലെ ഷിയാമൻ തുറമുഖത്തു നിന്ന് പുറപ്പെട്ട കപ്പൽ കൊളംബോ വഴിയാണ് വിഴിഞ്ഞത്തേക്ക് എത്തുന്നത്. മുഴുവൻ ചരക്കും വിഴിഞ്ഞത്തിറക്കും. വിഴിഞ്ഞത്ത് സജ്ജമാക്കിയ എട്ട് ഷിപ്പ് ടു ഷോർ ക്രെയിനും ഇരുപത്തിമൂന്ന് യാർഡ് ക്രെയിനുകളും ചരക്കിറക്കും. മദ്രാസ് I I T വികസിപ്പിച്ചെടുത്ത സോഫ്റ്റ്വെയറിൽ പ്രവർത്തിക്കുന്ന തുറമുഖ നാവിഗേഷൻ സെന്ററാകും വിഴിഞ്ഞത്ത് നിയന്ത്രിക്കുക. എയർ ട്രാഫിക് കൺട്രോൾ മാതൃകയിലാണ് വിഴിഞ്ഞത്തെ ഓട്ടോമാറ്റിക് നാവിഗേഷൻ സെന്റർ. സുരക്ഷിതമായ നങ്കൂരമിടലും തുറമുഖ പ്രവർത്തനവും ഒക്കെ ഇതിൽ ഭദ്രമാണ്. വിഴിഞ്ഞം വെള്ളിയാഴ്ച ആഘോഷമായ വരവേൽപ്പാണ് വിഴിഞ്ഞത്ത് കപ്പലിന് ലഭിക്കുക. പിന്നെ ട്രയലാണ്. അടുത്ത രണ്ടു മാസവും ലോകോത്തര കമ്പനികളുടെ കപ്പലുകൾ വിഴിഞ്ഞത്ത് വന്നുപോകും. അധികം വൈകാതെ ഓണക്കാലത്ത് കമ്മീഷനിംഗ് നടത്തുമെന്നാണ് പ്രഖ്യാപനം. ഇന്ത്യയുടെ ആദ്യ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായി പ്രവർത്തിക്കാനുള്ള അനുമതി വിഴിഞ്ഞത്തിന് കഴിഞ്ഞ ഏപ്രിലിൽ ലഭിച്ചിരുന്നു. റോഡ്, റെയിൽ മാർഗങ്ങളിലൂടെയും ആഭ്യന്തര തുറമുഖങ്ങളിൽ നിന്ന് ചെറു കപ്പലുകളിലും എത്തുന്ന ചരക്കുകൾ വലിയ ചരക്ക് കപ്പലിലേക്ക് മാറ്റി വിദേശങ്ങളിലെ ലക്ഷ്യസ്ഥാനങ്ങളിലേക്കും തിരിച്ചും അയക്കുന്നവയാണ് ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖങ്ങൾ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും അദാനി ഗ്രൂപ്പും ചേർന്നുള്ള പൊതു സ്വകാര്യ പങ്കാളിത്ത പദ്ധതിയാണ് വിഴിഞ്ഞം തുറമുഖം. ലോകത്തെ ഏത് വലിയ കപ്പലിനും വിഴിഞ്ഞം തുറമുഖത്തടുക്കാം. രാജ്യാന്തര കപ്പൽ പാതയ്ക്ക് തൊട്ടടുത്താണ് എന്നതാണ് വിഴിഞ്ഞത്തിന്റെ മറ്റൊരു ആകർഷണം. മാത്രമല്ല, ഇരുപത്തിനാല് മീറ്റർ സ്വാഭാവിക ആഴമുണ്ട് എന്നതും എണ്ണൂറ് മീറ്റർ ബർത്താണ് സജ്ജമാകുന്നത് എന്നതും പ്രത്യേകതയാണ്. കണ്ടെയ്നറുകളുടെ നീക്കത്തിനായി മുപ്പത്തിരണ്ട് ക്രെയിനുകൾ വിഴിഞ്ഞം തുറമുഖത്തുണ്ടാകും. ഇതിൽ മുപ്പത്തിയൊന്ന് എണ്ണവും എത്തിക്കഴിഞ്ഞു. നിലവിൽ ഇന്ത്യയുടെ കടൽ വഴിയുള്ള രാജ്യാന്തര ചരക്ക് നീക്കത്തിന്റെ മുഖ്യ പങ്കും നടക്കുന്നത് കൊളംബോ, സിംഗപ്പൂർ, യു എ ഇയിലെ ജബൽ അലി എന്ന തുറമുഖങ്ങളിലൂടെയാണ്. രാജ്യാന്തര കപ്പൽ പാതയിൽ നിന്നുള്ള അകലം, സ്വാഭാവിക ആഴക്കുറവ്, ചെറിയ ബർത്തുകൾ ഇതൊക്കെയാണ് മദർഷിപ്പുകളെ ഇന്ത്യയിൽ നിന്ന് അകറ്റി നിർത്തിയിരുന്ന ഘടകങ്ങൾ. വിഴിഞ്ഞം സജ്ജമാകുന്നതോടെ ഈ പോരായ്മയൊക്കെ മറികടക്കാം. മാത്രമല്ല, ഇന്ത്യയിലൂടെ കടൽ വഴിയുള്ള രാജ്യാന്തര ചരക്ക് നീക്കത്തിന്റെ ഒരു കവാടമായും വിഴിഞ്ഞം മാറും. നിലവിൽ ലോകത്തെ മദർ വെസലുകളിൽ ഭൂരിഭാഗവും പതിനായിരം ടി ഇ യു കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുന്നവയാണ്. വിഴിഞ്ഞത്താകട്ടെ ഇരുപത്തിനാലായിരം ടി യു വരെ ശേഷിയുള്ള വെസലുകളെ സ്വീകരിക്കാം എന്ന പ്രത്യേകതയുണ്ട്. ഏതായാലും വിഴിഞ്ഞത്തിന്റെ ഈ ചരക്ക് നീക്കം കേരള സർക്കാരിന് വലിയൊരു നേട്ടമാണ് സമ്മാനിക്കുക. News desk Karma News.